നമസ്കാരം. Saudi Pro League ഇൽ അൽ നസറിൻ്റെ പെർഫെക്റ്റ് സ്റ്റാർട്ട് തുടരുകയാണല്ലോ. കളിച്ച 7 കളികളും അവർ വിജയിച്ചിട്ടുണ്ട്. 21 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇന്നലത്തെ മത്സരം അൽ ഫെയ്ഹയ്ക്കെതിരെ അവസാന നിമിഷം ലഭിച്ച പെനാൽറ്റി Cristiano ഗോളാക്കിക്കൊണ്ടാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ആ പെനാൽറ്റിയെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള വിവാദങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അൽ ഫെയ്ഹയുടെ കോച്ച് പെഡ്രോ ഇമാനുവൽ കൃത്യമായിട്ട് പറയുകയുണ്ടായി, കളിയുടെ അവസാനത്തിൽ നടന്ന കാര്യങ്ങൾ ഒട്ടും കളിക്ക് ഗുണകരമാകുന്ന ഒന്നല്ല എന്ന്. ഏതായാലും ഇതിൽ മറ്റ് സൗദിയിലെ തന്നെ മറ്റ് ക്ലബ്ബുകളിലെ സൂപ്പർ താരങ്ങൾ വലിയ രൂപത്തിൽ പരിഹാസവുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അൽ നസറിനെ ജയിപ്പിക്കാൻ Cristiano ക്കൊരു കപ്പ് പദ്ധതി പോലെയാണ് ഇപ്പോൾ Saudi Pro League ഈ സീസണിൽ പോകുന്നത് എന്ന് പോലും ആരോപണം ഉയർത്തുന്നവരുണ്ട്. എന്തായാലും ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ പ്രതികരണം. ഇപ്പം മെറി ഡെമിറാൽ, അദ്ദേഹം അൽ അഹ്ലിയുടെ താരമാണ്. അദ്ദേഹം ആ ഒരു പെനാൽറ്റിയുടെ സമയത്ത് ചിരിക്കുന്ന ഇമോജിയാണ് ഇട്ടിരിക്കുന്നത്. എക്സിൽ അദ്ദേഹം അങ്ങനെ പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ റിയാദ് മെഹ്റസ് Cristiano Ronaldo യുടെ ആ ഒരു പെനാൽറ്റി ഗോളിനെ കുറിച്ച്, ആ ഒരു പെനാൽറ്റി റഫറി വിധിക്കുന്ന സമയത്ത് ചിത്രം പങ്കുവെച്ചുകൊണ്ട് കളിയാക്കി ചിരിക്കുന്ന ഒരു ഇമോജിയും അതുപോലെ കൈയടിക്കുന്ന ചിത്രവുമാണ് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അത്തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നു. കഴിഞ്ഞില്ല, മറ്റൊരാൾ റൂബൻ നെവസാണ്. Cristiano Ronaldo യുടെ പോർച്ചുഗീസ് ദേശീയ ടീമിലെ സഹതാരമാണ്. 11 മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുക്കുകയും ചെയ്തു, റഫറി പെനാൽറ്റി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിലാണ് കളിയാക്കി ചിരിച്ചുകൊണ്ടുള്ള ഒരു ഇമോജി അദ്ദേഹത്തിൻ്റെ വക സോഷ്യൽ മീഡിയയിൽ വരുന്നത്. കഴിഞ്ഞില്ല, മാൽക്കം, ബ്രസീലിയൻ താരം, അൽ ഹിലാലിൻ്റെ താരം മാൽക്കം, അദ്ദേഹം ഇതിനെ റോബറി എന്ന രൂപത്തിൽ തന്നെ പ്രതികരിക്കുന്നു. ദേഷ്യം വരുന്ന ഇമോജി, കളിയാക്കി ചിരിക്കുന്ന ഇമോജി, സൂപ്പർ പെനാൽറ്റി എന്നുകൂടി അദ്ദേഹം കുറിക്കുകയും ചെയ്യുന്നു. സോ വലിയ രൂപത്തിൽ സൗദിയിലെ തന്നെ മറ്റ് സൂപ്പർ താരങ്ങൾ ഇതിനെതിരെ കളിയാക്കി രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം അൽ നസറിൻ്റെ കോച്ച് Jorge Jesus അത് കൃത്യമായ പെനാൽറ്റി കോളായിരുന്നു എന്ന് തന്നെ പറയുന്നു. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ആ പെനാൽറ്റി കിക്ക് കൊടുത്തതുണ്ടല്ലോ, അത് ആബ്സല്യൂട്ട്ലി അൺക്വസ്റ്റനബിൾ ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം എന്താണ് യഥാർത്ഥത്തിലുള്ള തീരുമാനം വന്നത് എന്ന്. എന്തായാലും ഞങ്ങൾ അർഹിച്ച വിജയം തന്നെയാണ് നേടിയിട്ടുള്ളത്. ഞങ്ങളുടെ ടീം ഗ്രേറ്റ് സ്പിരിറ്റിലാണ് മുന്നോട്ട് പോയത് എന്നാണ് Jorge Jesus അതിനോട് പ്രതികരിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.